Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 2.5 വയസ്സുള്ള ഇഷാ മറിയം എന്ന പേരുള്ള സ്വന്തം കുഞ്ഞിന്റെ ജീവൻ കളഞ്ഞ ആ ഉമ്മ ഹസീനയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കുറ്റത്തിന്, സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായിട്ട് വെള്ളത്തിലിട്ട് ജീവൻ നഷ്ടപ്പെടുത്തിയതിന്. അവരൊന്നിച്ച് മരിക്കാൻ വേണ്ടി ചാടിയതാണ്. പക്ഷേ പടച്ച റബ്ബിന്റെ ഒരു വിധി ഹസീനയുടെ മരണം നടക്കരുത് എന്നായിരുന്നു. കാരണം ഇത് ലോകമറിയണം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. പടച്ചോന്റെ ഒരു വിധി നമ്മൾ തീരുമാനിച്ചാലും നമുക്ക് ജീവിക്കാനും പറ്റൂല, മരിക്കണമെന്ന് കരുതിയാൽ നമുക്ക് മരിക്കാനും കഴിയില്ല. മലപ്പുറം ജില്ലയിലെ perumnadappu പട്ടേരിക്കുന്നിലാണ് ഈ സംഭവം നടന്നത്. 2 ദിവസം നിങ്ങൾക്ക് അറിയുണ്ടാവും ഇത് കാണുമ്പോൾ തന്നെ. എന്തിനാണ് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുമെന്ന് ഉറപ്പായപ്പോൾ, ഈ മാസം 26-ന് ഭർത്താവ് റഫീഖ് ഗൾഫിൽ നിന്ന് വരുമെന്ന് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞപ്പോഴാണ്, അതിനുശേഷമാണ് ഒരു രാത്രി 11 മണിക്ക് ശേഷം ഇവർ ഇതിലേക്ക് ചാടുന്നതും ആ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത രംഗം അവിടെ കണ്ടത് ആളുകൾ പറഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നി. ആ കുഞ്ഞ് കുട്ടി വെള്ളത്തിൽ വീണ് മരണത്തിന്റെ അവസാന ശ്വാസം വിടയുമ്പോഴും ഉമ്മാനെ വിളിച്ച് കരഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആ ഉമ്മ തന്നെയാണ് ആ കുഞ്ഞിന്റെ ജീവൻ എടുക്കുന്നത് എന്നുള്ളത് ആ കുഞ്ഞ് നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ എത്തുമ്പോൾ തിരിച്ചാല മഹ്ശറയിൽ എത്തുമ്പോൾ തിരിച്ചറിയൂലേ? എന്തിനാണ് ഉമ്മ നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾ എൻ്റെ ജീവൻ കളഞ്ഞതെന്ന് ചോദിച്ചാൽ ആ മഹ്ശറയിൽ വെച്ചിട്ട് ആ ഉമ്മക്ക് എന്ത് മറുപടിയാ പറയാൻ കഴിയുക? എന്തുപോലെ ജീവിക്കാമായിരുന്നു എനിക്ക്, ഒരുത്തര കള്ളത്തരങ്ങളുമില്ലാത്ത, നിങ്ങളുടെ നാട്യങ്ങളെ കുറിച്ച് അറിയാത്ത എൻ്റെ കുഞ്ഞു ജീവിതം നിങ്ങൾക്ക് അവസാനിപ്പിച്ചതിൻ്റെ മേൽ എന്ത് മറുപടി ഉണ്ടാവുമെന്നുള്ള ആ കുഞ്ഞിളം കൈകൾ കൊണ്ട് ഉമ്മയെ ചോദ്യം ചെയ്യും. ആലോചിക്കുക, നമ്മൾ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുമ്പോൾ തിരിച്ചതിൻ്റെ പ്രതികരണങ്ങൾ, ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് മഹ്ശറ എന്ന് പറയുന്നൊരു ലോകത്ത് നമ്മൾ അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് അധികാരികൾ ഹോസ്പിറ്റലിൽ ചെന്നു അവരെ മൊഴി രേഖപ്പെടുത്തി അവര് അറസ്റ്റ് ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്കായി. ഇതുപോലെ കോഴിക്കോട് ഭാഗത്ത് മാസങ്ങൾക്ക് മുൻപ് ഒരു കുഞ്ഞുമായിട്ട് എന്തോ അവരുടെ മാനസിക പ്രശ്നങ്ങൾ കാരണമാണ്, അവർക്ക് മാനസിക പ്രശ്നങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ചാടിയിട്ട് പിന്നീട് ആ സ്ത്രീ ജീവനൊടുക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായി. ജീവിതകാലം മുഴുവനും ഉള്ളിൻ്റെ ഉള്ളിൽ കുറ്റബോധം കൊണ്ട് ജീവിക്കേണ്ടി വരും. എന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തതെന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ ഇവരുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് എന്തൊക്കെയോ രേഖകൾ കിട്ടിയിട്ടുമുണ്ട്. ചില ആളുകൾ മാനസിക പ്രശ്നങ്ങളായിട്ട് ചെയ്യുന്നവരുണ്ട്. എന്തോ എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തിന്റെ അനുഭവമുണ്ട്. എൻ്റെ സുഹൃത്ത് ഗൾഫിലായിരുന്നു. ആ സുഹൃത്തിന്റെ ഭാര്യയും, അതിവിടെ പറയേണ്ടുന്നൊരു കാര്യമായതുകൊണ്ട് പറയാണ്, ഇവര് രണ്ടുപേരും നല്ല സ്നേഹത്തിൽ, നമുക്ക് പറയില്ലേ, ഒരിക്കലും ഈ ഭാര്യയും ഭർത്താവും ആണെന്ന് പറയാൻ പറ്റൂല, അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പാണ്, നല്ല പ്രണയമാണ്. ഇവന് ഇവൾക്ക് എപ്പോഴും വിളിക്കും. വിളിക്കാന്നൊക്കെ പറഞ്ഞാല് ഭയങ്കര, നമ്മൾ പറയില്ലേ ഈ കുറുകൽ, അങ്ങനെ സ്വന്തം ഭാര്യയോട് ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കും. അത്ര സ്നേഹമുള്ള ഒരാളാണ്. അങ്ങനെ സ്നേഹമുള്ള ഒരാളായിട്ട് ഇയാൾ ഗൾഫിലാണ്. ഗൾഫിലാകുമ്പോഴും വീഡിയോ കോളും അങ്ങനെ ഭയങ്കര നമുക്കെന്നെ തോന്നും, ഇത്ര സ്നേഹിക്കുന്ന ഭാര്യയും ഭർത്താവൊക്കെ ഉണ്ടോ ഇന്നത്തെ കാലത്ത്? ഭാര്യയോടൊക്കെ ഭർത്താക്കന്മാർക്ക് ഇത്ര സംസാരിക്കാനൊക്കെ ഉണ്ടാവോ? പക്ഷെ ഇയാൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും, ഭാര്യയ്ക്ക് ഒരുപാട് കേൾക്കാനും അങ്ങോട്ടും പറയാനുണ്ടാവും. അങ്ങനെ ഒരു ദിവസം മനുഷ്യന്റെ മനസ്സല്ലേ, ഇവർക്ക് ഒരു കുട്ടിയാണ് ഇവർക്കുള്ളത്. ഇവരുടെ വീട്ടിൽ ഇവരുടെ പെങ്ങളുണ്ട്. ആ പെങ്ങള് കല്യാണം കഴിച്ചിട്ടില്ല. അവരവിടെ MG യൂണിവേഴ്സിറ്റിയിൽ എങ്ങാനും പഠിക്കുകയാണ്. അപ്പൊ അവള് ഹോസ്റ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ തറവാട്ടിൽ നിൽക്കൂല, നേരെ കാക്കാന്റെ വീട്ടിൽ വന്ന് നിൽക്കും. കാരണം ഇവര് ചെറുപ്പത്തിൽ തന്നെ, ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാലും ആദ്യം +1 +2 +2 എങ്ങാനും അന്ന് പ്രീ ഡിഗ്രിയാണ്. ആ ഒരു കാലത്ത് പഠിച്ചു കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞ പാട് ഗൾഫിൽ വയസ്സൊക്കെ തിരുത്തിയിട്ട് പാസ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഗൾഫിൽ പോയി കാശുണ്ടാക്കിയിട്ട് കല്യാണത്തിന്റെ മുന്നേ സ്വന്തമായിട്ട് വീടുണ്ടാക്കിയ ആളാണ്. അപ്പൊ തറവാട്ടിൽ നിൽക്കാതെ ഓൻ ആ വീട്ടിലാണ് നിന്നിരുന്നത്. അപ്പൊ ബാബുവിന്റെ അപ്പൊ പഠിക്കാൻ പോണ പെങ്ങൾ എന്ത് ചെയ്യും, ഓന്റെ വന്നു കഴിഞ്ഞാൽ നിൽക്കും, ഇടയ്ക്ക് ഉമ്മയോ ഉപ്പയോ ഒക്കെ മാറി നിൽക്കും. അങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കുടുംബം. അപ്പൊ ആ ഇൻസ്റ്റ വഴി ഈ പെൺകുട്ടിക്കൊരു ബന്ധമുണ്ടായി. ആ ബന്ധമുണ്ടായത് വെറും ഒരു ഫോൺ സൗഹൃദം അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു വേണ്ടാത്ത മീനിങ് ഒന്നും നിങ്ങൾ കൊടുക്കണ്ട. അങ്ങനെ ആ ഒരു സൗഹൃദം എന്നുള്ളത് ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയിട്ട് അതൊരിക്കലും പിരിയാൻ പറ്റാത്ത, അകലാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറി. അത് ആരുടെ കയ്യിൽ നിന്നുണ്ടായതാണോ അറിയില്ല. ഒരു കുഴപ്പവും ഇല്ലാത്ത സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഫാമിലിയാണ്. എന്തെങ്കിലും മറ്റവന്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഓക്കെ, എന്നാ അങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് കരുതാം. ഇത് ഇവൾക്ക് ഇൻസ്റ്റയിൽ ഇവള് കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യലുണ്ട്, വിൽപ്പന നടത്തുന്നുണ്ട്, അങ്ങനെ മെസ്സേജ് അയച്ച് സൗഹൃദങ്ങളായി ബിസിനസ്സിന് സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ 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 പറഞ്ഞു പറഞ്ഞിട്ട്. അപ്പൊ ഈ ബന്ധത്തിന്റെ ഈ ആൾ ആരാണ് എന്താണെന്നൊക്കെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് വിളിക്കലുണ്ട്, അപ്പൊ വല്ലാത്തൊരു ബന്ധം വേണ്ടട്ടാ എന്ന് ഹസ്ബൻഡ് ഒരു മുന്നറിയിപ്പ് കൊടുക്കുമ്പോ അവർക്കിടയിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ ഇത് വിളിച്ച് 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 ഉള്ളിന്റെ ഉള്ളിലൊരു കൊളത്ത്, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നമ്മുടെ ഉള്ളിൽ നമ്മൾ സൗഹൃദമാണെന്ന് കരുതുന്ന പലതും നമുക്ക് തന്നെ പാരയായിട്ട് വരും. ആ സൗഹൃദത്തിൻ്റെത് ഉള്ളിൽ വല്ലാത്തൊരു കൊളത്തി വലിക്കലായി. അവൻ്റെ വിളിയില്ലെങ്കിൽ ഇവൾ അങ്ങോട്ട് മിസ്സടിക്കും, എന്നെന്താ വിളിച്ചില്ലല്ലോ. അപ്പൊ എന്താണ് അവരോട് ചോദിക്കാനുള്ളത്? അവനും കല്യാണം കഴിച്ചിട്ട് രണ്ട് കുട്ടികളുള്ള ഒരാളാണ്. അവരവന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഇവള് നന്നായിട്ട് ഇങ്ങനെ കൗൺസിലിംഗ് ചെയ്യും. എങ്ങനെ ഫോണിൽ കൂടെ അങ്ങനെ വേണം, ഇങ്ങനെ ഇങ്ങനെ അവന്റെ ഭാര്യയും ഭർത്താവിന്റെ ലൈഫിനെ സപ്പോർട്ട് ചെയ്യാൻ സംസാരിച്ച് സംസാരിച്ചിട്ടാണ് ഇവർ തമ്മിൽ ഒരു അടുപ്പമുണ്ടായത്. അപ്പൊ എന്ന് വെച്ചാൽ അവന്, അതായത് ഈ ഫോണിൽ കൂടെ ബന്ധമുള്ള ഒരാള് അവന്റെ ഭാര്യയോട് സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നത്, സന്തോഷം കണ്ടെത്തുന്നത് ഇവളുമായിട്ട് സംസാരിക്കുമ്പോഴാണ്. ഇവളാണെങ്കിലോ സ്വന്തം ഭർത്താവിനോട് ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ തുടങ്ങി. ഒരു ബന്ധം ഉണ്ടായി. പിന്നീട് അത് ചാറ്റിങ്ങിലൊക്കെ വേറെ വേറെ രീതിയിലേക്ക് പോയി. ഈ MG യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഈ പെണ്ണ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാവിധ ഉടായ്പും കയ്യിലിപ്പ് അറിയുന്ന ആളുകളാണ്. കാരണം അവരുടെ ലൈഫ് അങ്ങനെയാണല്ലോ, അവർക്ക് അവിടെ കള്ളത്തരങ്ങൾ ചെയ്യുന്നോണ്ടല്ല. അങ്ങനെ ഈ മാമി ഇങ്ങനെ ബാബി എപ്പോഴും ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്. അപ്പൊ ഒന്നോള് വെറുതെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അരുതാത്ത ചില മെസ്സേജുകൾ കണ്ടു. ഈ മെസ്സേജുകൾ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മൂപ്പര് ഇവിടെ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്, കാണലുണ്ട്, അതിനപ്പുറം എന്തോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവർ തമ്മിൽ അരുതാത്ത ചില ബന്ധങ്ങളാണ് എന്നുള്ളത് ഈ പെൺകുട്ടിക്ക് മനസ്സിലായി. ഈ പെൺകുട്ടിക്ക് മനസ്സിലായപ്പോ ഇത് നേരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇക്കാക്ക അയച്ചു കൊടുത്തില്ല. നേരെ എന്ത് ചെയ്തു, ഇവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓൻക്ക് അയച്ചു കൊടുത്തു. ഇതെന്താ നമ്മൾ ചെയ്യുക, ഉമ്മാനിപ്പാനെ അറിയിക്കാല്ലേ, ഇക്കാക്കാനെ തീരും പറ്റൂല എന്നാണ്. അപ്പൊ അവൻ പറഞ്ഞു കൊടുത്താണ്, ഇത് വലിയൊരു ചതിയല്ലേ, ഇപ്പൊ ഞാൻ നിന്റെ കാമുകനൊന്നുമല്ല, സീനിയറാണ്, നിന്റെ ഒരു അവിടുത്തെ ഒരു ക്യാമ്പിന്റെ ഒരാളാണ്. അപ്പൊ ഒരു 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 ഉപദേശം എന്ന രീതിയിൽ ഇത് വളരെ സൗമ്യമായിട്ട് ഇക്കാക്കാനെ അറിയിക്കണം. അപ്പൊ ഇവള് ആദ്യം ഇക്കാക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇക്കാക്ക് ഒന്ന് കെയർ ചെയ്താൽ. അപ്പൊ അവനക്ക് വിശ്വാസം വരുന്നില്ല. അങ്ങനെ വിശ്വാസം വരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇതിലെ കുറച്ച് ഭാഗങ്ങൾ, പ്രയാസമില്ലാത്ത കുറച്ച് ഭാഗങ്ങൾ അയച്ചു കൊടുത്തത്. അയച്ചു കൊടുത്തപ്പോൾ അവനാകെ തകർന്നു പോയി. കാരണം ഇങ്ങനെ ഒരു നടപടി അവനക്ക് അവന്റെ മനസ്സിലത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ബാബ ഇവള് ബാക്കിയുള്ളത് അയച്ചവർ പറഞ്ഞ്, പ്രശ്നത്തിന് നമുക്ക് പരിഹാരമാണ് വേണ്ടത്, ആവേശം കയറിയിട്ട് ഒന്നും ചെയ്യരുത്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നാണക്കേടാണെന്ന് പറയും. ഇവൻ നേരെ ഇവൾക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എന്താ ഇവൾക്കാകെ ഇത് പ്രശ്നത്തിൽ പോയി ചാടി, അങ്ങനെ ഒരു ഹൃദയത്തിൽ പിടിച്ചുപോയി. അവൾക്കറിയാം ഇത് തെറ്റാണെന്നുള്ളത്. ഇത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇനി എന്താ സംഭവിക്കുക, ഇക്ക അത്രയും സ്നേഹം ഉണ്ടായിട്ട് ഞാനിങ്ങനെ ചീറ്റു, ഉള്ളിൽ അവൾക്ക് ഭയങ്കര കുറ്റബോധം ഉണ്ടായി. ഈ ഹസ്ബൻഡ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇയാൾ നേരെ ഗൾഫിലുള്ള ഒരു കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു എന്താ പറയുക, ഓൺലൈൻ കൗൺസിലിംഗ് ഉണ്ടല്ലോ, അതിൽ സംസാരിച്ചു. സംസാരിച്ചിട്ട് ആ മനുഷ്യൻക്ക് മനസ്സിലായി, എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഇമോഷണലി അതിനെ തീരുമാനം എടുക്കണോ, അതല്ല നമ്മൾ ചിന്തിച്ചിട്ട് നമുക്ക് പരിഹാരം വേണോ എന്നുള്ളതാണ്. അയാൾ നന്നായിട്ട് ആലോചിച്ചു. ആലോചിച്ച് പറഞ്ഞു, ഇമോഷണലി ഒരു തീരുമാനം എടുക്കരുത്, നമ്മുടെ ഭാര്യയാണ്, കുട്ടിയാണ്, ഏത് മനുഷ്യനാണെങ്കിലും സാഹചര്യങ്ങളാൽ ചില പിഴവുകളുണ്ട്, അത് പുറത്തു കൊടുക്കുകയും ഉൾക്കൊള്ളുകയുമാണ് വേണ്ടത് എന്നൊരു ഘട്ടത്തിലേക്ക് 2-3 കൗൺസിലിംഗ് കഴിഞ്ഞപ്പോൾ ഇയാളെത്തി. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറയുന്നത് ഒരു ദിവസമൊക്കെ ഒരു വർഷത്തിന്റെ ദൈർഘ്യത്തിലൊക്കെ നീണ്ടുപോയിരുന്നത്, കഴിയുന്നില്ല. അവൾക്ക് ഉറപ്പിച്ചു, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഹസ്ബൻഡ് നാട്ടിലേക്ക് വരികയാണ്, ഞാൻ എങ്ങനെ അയാളെ ഫേസ് ചെയ്യും, ഞാൻ തെറ്റാണ് ചെയ്തത്, ശരിയാ, മറ്റേ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇക്കാക്കൊരു നല്ല വോയിസ് ഉണ്ടായിച്ചു, ഇനി എൻ്റെ കയ്യിൽ ഇങ്ങനെ തെറ്റുകൾ പറ്റി ഞാനൊന്നും ന്യായീകരിക്കുന്നില്ല, എനിക്ക് ഇനി ജീവിക്കണ്ട എന്ന രീതിയിലുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ അയാൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വന്നിട്ട് സംസാരിക്കാം, ഇതിനെക്കുറിച്ചൊന്നും നീ ഇപ്പോൾ പറയണ്ട, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. അതോടുകൂടി അവൾക്ക് പേടി കൂടി. അങ്ങനെ അവള് ഞരമ്പെടുത്തിട്ട് ഈ കത്തി ഇത് ഞരമ്പ് മുറിച്ചു. പക്ഷെ അത് ഈ പെങ്ങള് കണ്ടതോട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രശ്നങ്ങളൊന്നും ആയില്ല, രക്ഷപ്പെട്ടു. 2-3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന ഒരു 6 സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇയാളങ്ങനെ ഗൾഫിൽ നിന്ന് വന്നു. വന്നിട്ട് അയാളിൽ നിന്നൊരു പ്രതികരണം, അയാൾ വളരെ മാന്യനായിരുന്നു, ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നു. അയാൾ വന്ന് രണ്ടു പേരും കൂടി ചേർന്ന് കൗൺസിലിങ്ങിന് പോയിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ലൈഫിലേക്ക് സ്മൂത്തായിട്ട് തിരിച്ചു വരികയും ചെയ്തു. നമ്മളെ മനുഷ്യരാകുമ്പോൾ തെറ്റുപറ്റാത്തവരും പ്രയാസങ്ങൾ എന്താ പറയുക, മാസൂമികളായ ആളുകളൊന്നുമല്ല, പല രീതിയിൽ നമ്മൾ ബന്ധങ്ങളിലേക്ക് പോയി ചാടും. ആ ചാടുമ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന ഒരു ഡിസിഷൻ ഉണ്ടല്ലോ, അത് ഇമോഷണലി ഒരു വീക്കായി നിൽക്കുന്ന സമയത്ത് എടുക്കുന്ന ഡിസിഷൻ ആണെങ്കിൽ അത് നമ്മുടെ ലൈഫ് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരുടെ ലൈഫ് അടക്കം തകർക്കും.
ആ ഒരു സ്ത്രീ ഇത് മനസ്സിലാക്കുകയും അവരത്ര സ്നേഹിച്ചിരുന്ന ആളുകളാണ്, പക്ഷെ പറ്റിപ്പോയി, മനുഷ്യരല്ലേ, അത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന ഒരു ഹസ്ബൻഡ് അപ്പുറത്തുണ്ടായിരുന്നു. ആ അപ്പുറത്ത് അങ്ങനത്തെ ഒരു ഹസ്ബൻഡ് ഉണ്ടായതുകൊണ്ട് ഇന്ന് അവർ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ. ചില അനുഭവങ്ങൾ കാണുമ്പോൾ നമ്മൾ സ്വയം തിരിച്ചറിയുക, നമ്മൾ ആ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്താണ് ആഗ്രഹിക്കുക. എൻ്റെ ഭാഗത്തൊരു തെറ്റ് സംഭവിച്ചാൽ എൻ്റെ ആ തെറ്റ് മറ്റാളറിയുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് മാപ്പ് തരണം, എനിക്ക് പുറത്തു തരണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. ഇതുപോലെയാവണം നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ ജീവിതം വെച്ചിട്ട് ആർക്ക് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്നല്ല പറയേണ്ടത്. മാപ്പ് കൊടുക്കുന്ന ഉൾക്കൊള്ളുന്ന ഏതൊക്കെ സമീപനങ്ങളുണ്ടോ അതിനൊക്കെ ഞാൻ പ്രോത്സാഹിപ്പിക്കും. ഇനി എത്ര വടക്കിട്ട് പോയ ഒരാളാണെങ്കിലും അതിന് ചേർത്ത് പിടിക്കുന്ന സമീപനമാണോ ദമ്പതികൾക്കിടയിലുണ്ടെങ്കിൽ അതിന് പ്രാമുഖ്യമുണ്ട്. ഒരാൾക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാകുമ്പോൾ തന്നെ കുറച്ചൊക്കെ പോസിറ്റീവ് ഉണ്ടാകും. ആ പോസിറ്റീവിലേക്ക് നോക്കുന്ന ഒരു കണ്ണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അങ്ങനെ ഇപ്പൊ നമ്മൾ എവിടുന്നോ കണ്ടല്ലോ, ഒരു സലാത്തുകളൊക്കെ പതിവാക്കിയ കൊയിലാണ്ടിയോ കാസർഗോഡ് ഭാഗത്താണ് ആ സ്ത്രീ കുഞ്ഞിനെയും കിണറ്റിലിട്ട് അവളും ചാടി മരിച്ചു. അപ്പൊ ഇത്രയും ഒരു ടീച്ചറാണ്, എന്തിനാ ചെയ്തതെന്ന് ആർക്കും പിടിയിട്ടില്ല. കാരണം അത്രയും നല്ല ടീച്ചറാണ്, സ്വലാത്തിന്റെ ഗ്രൂപ്പിലുണ്ട്, സജീവാണ്. ആ ഉപ്പി ഉമ്മിയൊക്കെ ആ ഭർത്താവ് അന്വേഷണം നടത്തി. അപ്പൊ ഒരു അധ്യാപകനുമായുള്ള ഒരു ബന്ധമാണ്. ആ അധ്യാപകനുമായുള്ള ബന്ധം അയാൾ ഒരു വർഷങ്ങളായിട്ടുണ്ട്, ഹസ്ബൻഡ് അറിയാതെ. വിട്ടൊഴിഞ്ഞു പോകാൻ പറ്റണില്ല. വിട്ടൊഴിഞ്ഞു പോകാൻ പറ്റാതായപ്പോഴെന്ത് ചെയ്തു, അവൻ വേറെ കല്യാണം കഴിക്കാൻ പോവാന്ന് അറിഞ്ഞപ്പോ സഹിക്കാതെ കുഞ്ഞുമായിട്ട് ചാടി. ആ കുഞ്ഞിന്റെ ജീവനും പോയില്ലേ. അപ്പൊ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മൾ നോക്കേണ്ടത് എങ്ങനെ പരിഹരിക്കാം, ഉൾക്കൊള്ളുന്നൊരു മനസ്സ് രണ്ടു കൂട്ടരുണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി പോവാം. ഏതായാലും ആ സ്വന്തം കുഞ്ഞിനെ കൊന്നു, ഞാനിത് പറഞ്ഞത് സന്ദർഭോചിതമായി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ ഒരു ഹസീന എന്ന് പേരുള്ള ആ ഒരു സ്ത്രീ ഇതെന്തിനു ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ടുള്ള പോലീസ് കാരണങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് വരും ദിവസം പുറത്തു വിടുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കുക. എന്തായാലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹാരം ജീവനൊടുക്കാൻ ശ്രമിച്ചിട്ടല്ല, സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നിട്ട് പോകരുത്. ആ കുഞ്ഞിൻ്റെ ഒരു പുഞ്ചിരിക്കുന്ന മുഖം, നൊന്ത് പ്രസവിച്ച ഉമ്മയാണെന്ന് കരുതി എന്തും ചെയ്യാനുള്ള ലൈസൻസ് അല്ല എന്നുള്ള സ്വയം തിരിച്ചറിയാം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.